ഹരി ഓം. നമ്മൾ ബ്രഹ്മചാരികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മളിവിടെ ബ്രഹ്മചാരികൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സന്യാസം സ്വീകരിക്കാൻ പോകുന്നവർ മാത്രമല്ല, വിദ്യ അഭ്യസിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും അതിനകത്ത് വരും. ബ്രഹ്മമെന്ന് പറഞ്ഞാൽ അറിവാണ്. ബ്രഹ്മചര്യ എന്ന് പറഞ്ഞാൽ അറിവ് നേടേണ്ടവൻ ചെയ്യേണ്ട ചര്യകൾ, ഇതാണ് ബ്രഹ്മചര്യ. അപ്പോൾ അതിനകത്ത് സന്യസിക്കാൻ പോകുന്നവർ മാത്രമല്ല, എം എക്ക് പഠിക്കുന്നവനും ബി എക്ക് പഠിക്കുന്നവനും കെമിസ്ട്രി പഠിക്കുന്നവനും ഫിസിക്സ് പഠിക്കുന്നവനും എന്തു പഠിക്കുന്നവനും ഈ ആചരണങ്ങൾ നടത്തിയാൽ ഭാവിയിൽ അവരുടെ ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും അത് ഗുണം ചെയ്യും. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു നിർത്തിയത് ഭക്ഷണത്തെക്കുറിച്ചാണ്. അപ്പോൾ ബ്രഹ്മചാരി എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്, ഇന്ന ഇന്ന കാര്യങ്ങൾ രാവിലെ എഴുന്നേറ്റാൽ ചെയ്യണം എന്ന് പറഞ്ഞു. അതിൽ മനസ്സിലാക്കേണ്ട സംഗതി, നിങ്ങൾക്ക് അതിൽ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യണം. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യണം. പിന്നെ നിർബന്ധമായും ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് സൂര്യ നമസ്കാരം, അത് നിർബന്ധമായിട്ടും ചെയ്യണം. പ്രാണായാമം, അത് നിർബന്ധമായിട്ടും ചെയ്യണം. പിന്നത് നിർബന്ധമായിട്ടും ചെയ്യേണ്ട മൂന്നാമത്തെ സംഗതി ലളിതാ സഹസ്രനാമത്തിൻ്റെ ജപമാണ്. വേറെ ഒന്നിനും സമയം കിട്ടിയില്ലെങ്കിലും ഇത് മൂന്നുമെങ്കിലും കൃത്യമായിട്ട് ചെയ്യണം. കാരണം നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ദുരിതങ്ങളോ പ്രയാസങ്ങളോ വിദ്യാഭ്യാസത്തിൽ വരുമെങ്കിൽ അതിനെ തരണം ചെയ്യാൻ ഇത് സാധിക്കും, ഇതുകൊണ്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ ജനിക്കുന്ന ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ നമ്മളൊരു ജ്യോതിഷിയോട് ചോദിച്ചാൽ ജ്യോത്സ്യൻ പറയും ഇതിന് ബുധന് മൗഢ്യമാണ് എന്ന് പറയും. ബുധന് മൗഢ്യം, ബുധൻ മൂഢനാണ് എന്നർത്ഥം. ബുധന് മൗഢ്യം വരിക എന്ന് പറയും. ബുധനാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഗ്രഹം. അപ്പോൾ ബുധന് മൗഢ്യം വരിക എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം കുറഞ്ഞു പോവുക എന്നാണ് വാക്കിനർത്ഥം. എന്ന് വെച്ചാൽ നിങ്ങളുടെ കുട്ടിക്ക് വിദ്യാഭ്യാസം കുറഞ്ഞു പോകും, നിങ്ങൾ ഉദ്ദേശിച്ച ലെവലിലേക്ക് അത് വരില്ല എന്നാണ് അതിനർത്ഥം, ബുധന് മൗഢ്യമാവുക എന്ന്. അപ്പോൾ അതിനെന്താ നിങ്ങൾ ചെയ്യേണ്ടത്? അപ്പോൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി വഴിപാട് കഴിക്കുക, അത് ചെയ്യുക, തീർത്ഥാടനം നടത്തുക, വഴിപാട് കഴിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ അതങ്ങനെ അങ്ങ് ഫലപ്രദമായിക്കൊള്ളണമെന്നില്ല. എന്നാൽ തീർച്ചയായും ഫലപ്രദമായ ഒരു കാര്യമാണ് ലളിതാ സഹസ്രനാമത്തിൻ്റെ ജപം.
അല്ലെങ്കിൽ ഗുരുവിൽ നിന്ന് കിട്ടിയ മന്ത്രത്തിൻ്റെ ജപം. അത് ചെറുപ്പകാലം മുതൽ ഇത് പരിശീലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബുധൻ്റെ മൗഢ്യത്തെ കടന്നേറാൻ പറ്റും. പത്താം ക്ലാസ് വരെ മാത്രമേ വിദ്യയെ അഭ്യസിക്കൂ എന്നാണ് തലേവരെയെങ്കിൽ ബി എ വരെയെങ്കിലും പോകും. അല്ല, ബി എ വരെയാണ് തലേവരെയെങ്കിൽ എം എ വരെ പോകും. അതായത് തലേവരെ എത്രയാണോ അതിനേക്കാളൊക്കെ വളരെ ഉയരത്തിൽ നിങ്ങൾ പഠിച്ചു പോകും. അത് ചെറുപ്പം മുതൽ ലളിതാ സഹസ്രനാമം ജപിച്ചെങ്കിലേ പറ്റൂ. അപ്പോൾ ഇതിന് ഇതിന് മാത്രമല്ല, വേറെ എല്ലാ അനുഭവങ്ങൾക്കും അങ്ങനെയാണ്. നിങ്ങൾക്ക് അറു നാൽപ്പതാമത്തെയോ അൻപതാമത്തെയോ വയസ്സിൽ എന്തെങ്കിലും ദുരിതങ്ങൾ വരുമെന്നിരിക്കട്ടെ, രോഗം വരിക, ദുരിതം വരിക, ആക്സിഡൻറ്റ് ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചെറുപ്പം മുതലേ ഒരു ഏഴ് വയസ്സ് അല്ലെങ്കിൽ ഒരു പത്ത് വയസ്സ് മുതൽ ലളിതാ സഹസ്രനാമം നമുക്ക് പഠിച്ചു തുടങ്ങാവുന്നതേ ഉള്ളൂ. അങ്ങനെ പഠിച്ചാലുള്ള ഗുണം, അത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഈ നാൽപ്പത് അൻപത് വയസ്സാകുമ്പോഴേക്കും നിങ്ങളുടെ ദുരിതം തീർന്നിട്ടുണ്ടാവും. അതിൽ നിങ്ങൾക്ക് കടന്നേറാൻ സാധിക്കും. ഇതെല്ലാവരോടും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. ചെറുപ്പം മുതൽ ശീലിക്കണം ലളിതാ സഹസ്രനാമം, ചെറുപ്പം മുതൽ ശീലിക്കണം. വെറുതെ ഇത് അത്ഭുതകരമായ, എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള അത്ഭുതകരമായ സംഗതി, ഒട്ടേറെ അന്യമതസ്ഥർ, മറ്റു മതങ്ങളിൽപ്പെട്ടവർ അടുക്കൽ വന്ന് ലളിതാ സഹസ്രനാമ ജപം, ലളിതാ സഹസ്രനാമം പഠിച്ച് അതിൻ്റെ ജപം ശീലമാക്കിയിട്ടുണ്ട്. ഈ ശീലമാക്കിയവർക്കൊക്കെ അവരുടെ ജാതകത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു ദുരിതവും സംഭവിച്ചതുമില്ല. അപ്പോൾ നിങ്ങൾ നിർബന്ധമായും എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും എന്തു പരിശീലിക്കണം? ലളിതാ സഹസ്രനാമവും സൂര്യ നമസ്കാരവും പ്രാണായാമവും നിർബന്ധമായും പരിശീലിച്ചിരിക്കണം. അത് കഴിഞ്ഞ് അടുത്ത സൂത്രത്തിലേക്കാണ് ഋഷി പോകുന്നത്. ആ സൂത്രം ഇതാണ്, ഭക്ഷണത്തെക്കുറിച്ചാണ്. ആ സൂത്രം ഇതാണ്: സമൃദ്ധം സാത്വികം മിതം സാത്വികം അസ്തമയ സമീപേ സാത്വികം ലഘുശ്ച അശനം ക്രമാത്. ഇതാണ് ആ സൂത്രം. അതായത് സമൃദ്ധം സാത്വികം, ഈ സൂത്രത്തിൻ്റെ അവസാന ഭാഗത്ത് ക്രമാത് എന്ന് കൊടുത്തിട്ടുണ്ട്. ക്രമാത് എന്ന് പറഞ്ഞാൽ ക്രമമനുസരിച്ച്. അപ്പം എന്ത് ക്രമമാണ് ഇതിനകത്ത് പറയുന്ന ആ ക്രമമനുസരിച്ച്. ആദ്യം പറഞ്ഞിരിക്കുന്നത് ആദ്യം, രണ്ടാമത് രണ്ടാമത്, മൂന്നാമത് മൂന്നാമത്. ആദ്യം പറഞ്ഞിരിക്കുന്നത് രാവിലത്തെ ആഹാരത്തെക്കുറിച്ചാണ്, സമൃദ്ധം സാത്വികം. അപ്പോൾ രാവിലത്തെ ആഹാരം രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, സാത്വികമായിരിക്കണം. രണ്ട്, സമൃദ്ധമായിരിക്കണം. സമൃദ്ധമെന്ന് പറഞ്ഞാൽ പോഷകങ്ങൾ നിറഞ്ഞതായിരിക്കണം. ബ്രഹ്മചാരികൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് രാവിലെ കൊടുക്കുന്ന ഭക്ഷണം കഴിയുന്നതും സമൃദ്ധം അല്ലെങ്കിൽ പോഷകം നിറഞ്ഞതായിരിക്കണം, പോഷകാംശങ്ങൾ നിറഞ്ഞതായിരിക്കണം. രണ്ട്, സാത്വികമായിരിക്കണം.
സാത്വികം ഭക്ഷണം എല്ലാ കാര്യത്തിലും, മനുഷ്യൻ്റെ സ്വഭാവത്തിലും ഭക്ഷണത്തിലും വർത്തമാനത്തിലും എല്ലാം ഭഗവാൻ, നിങ്ങൾ ഭഗവത്ഗീത വായിച്ചു നോക്കിയാൽ അറിയാം, അതിനകത്ത് ദൈവാസുര സമ്പദ് വിഭാഗയോഗം എന്ന് പറഞ്ഞൊന്നുണ്ട്. അതിനകത്ത് ദൈവീ സമ്പത്ത് എന്താ, ആസുരി സമ്പത്ത് എന്താ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാത്വികം എന്ന് പറഞ്ഞാൽ നമ്മളെ ഉയർത്തിക്കൊണ്ടു പോകുന്നത്, ആധ്യാത്മികമായിട്ട് ഉയർത്തുന്നത്, ഭൗതികമായി ഉയർത്തുന്നത്, അങ്ങനെ ഏറ്റവും നമ്മളെ ശ്രേഷ്ഠമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതെല്ലാം സാത്വികമാണ്. ഇപ്പോൾ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന് നന്മ വരുത്തുന്നത് സാത്വികമാണ്. തൈര് നന്മ വരുത്തും, അത് സാത്വികമാണ്. പാൽ നന്മ വരുത്തും, സാത്വികമാണ്. പഴങ്ങൾ സാത്വികമാണ്. നന്മ വരുത്തുന്നത്, ഉയർത്തിക്കൊണ്ടു പോകുന്നത്, ശ്രേഷ്ഠ തലങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടു പോകുന്നതെല്ലാം സാത്വികമാണ്. അതേസമയം കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം തുടങ്ങിയ ഗുണങ്ങളെ നിലനിർത്തുന്നത് അതെല്ലാം രാജസമെന്നറിയപ്പെടും. രജോ ഗുണമാണ്. കാമമുണ്ടാക്കുന്ന ഭക്ഷണം രജോ ഗുണമാണ്. കാമമുണ്ടാക്കുന്ന സംഭാഷണം അത് രജോ ഗുണമാണ്. കാമമുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ അത് രജോ ഗുണമാണ്. എല്ലാറ്റിലുമുണ്ട്. പഴങ്ങൾ, വർത്തമാനം, പെരുമാറ്റം, അങ്ങനെ എല്ലാ വിഷയങ്ങളിലും ഈ മൂന്ന് ഗുണങ്ങളുമുണ്ട്. സാത്വ സത്വഗുണവുമുണ്ട്, രജോ ഗുണവുമുണ്ട്, തമോ ഗുണവുമുണ്ട്. നിങ്ങളെ ഉയർന്ന ശ്രേഷ്ഠമായ തലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതൊക്കെ സാത്വികം. നിങ്ങളെ രജോ ഗുണത്തിൽ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം ഇതിനകത്ത് നിലനിർത്തുന്ന, ഇതൊക്കെ നിങ്ങളുടെ സ്വഭാവത്തിൽ നിലനിർത്തുന്ന ഭക്ഷണമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തായിരുന്നാലും ശരി, അതെല്ലാം രജോ ഗുണമാണ്. രജോ ഗുണം. പിന്നെ നിങ്ങൾക്ക് മാന്ദ്യം വരുത്തുക, ബുദ്ധിയെ കെടുത്തുക, അതായത് നികൃഷ്ട ചിന്തകൾ കൊണ്ടുവരിക, കുറ്റകൃത്യങ്ങൾക്ക് പ്രേരണ നൽകുക, ബുദ്ധിയെ കെടുത്തിക്കളയുക, ദഹനക്കേടുണ്ടാക്കുക, ശരീരത്തിന് പിന്നീട് രോഗമുണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന സാധനങ്ങളെയാണ് തമോ ഗുണപ്രധാനം എന്ന് പറയുക. അതെല്ലാം തമസ്സാണ്, തമോ ഗുണമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു വിദ്യാർത്ഥി ഒരിക്കലും രജോ ഗുണപ്രധാനമായ ഭക്ഷണമോ തമോ ഗുണപ്രധാനമായ ഭക്ഷണമോ കഴിക്കരുത്. അത് ഹാനികരമാണ്. സാത്വികമായ ഭക്ഷണമേ കഴിക്കാവൂ. അപ്പോൾ സാത്വികമായ ഭക്ഷണത്തിനകത്ത് പാല്, തൈര്, മോര്, അരിപ്പൊടി, ഗോതമ്പ് പൊടി, ഇതുകൊണ്ടൊക്കെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, നല്ല മധുരമുള്ള പഴങ്ങൾ, മധുരമില്ലാത്തതായാലും കഴിഞ്ഞു, പഴങ്ങൾ നല്ലതാണ്. പഴങ്ങൾ, പച്ചമുളക്, ചുവന്ന മുളക് രജോ ഗുണമാണ്. പച്ചമുളക് സാത്വികമാണ്, കുരുമുളക് സാത്വികമാണ്, ഇഞ്ചി സാത്വികമാണ്. അതേസമയം ഉള്ളി, വെളുത്തുള്ളി, ചുവന്നുള്ളി എന്നൊക്കെ പറയുന്ന ഉള്ളി വർഗത്തിൽപ്പെടുന്നവ സാത്വികമായിട്ട് എടുക്കാറില്ല, അത് രജോ ഗുണമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അത് നല്ല ഔഷധ ഗുണമുള്ളതല്ലേ? അതെ, ഔഷധ ഗുണമുള്ളത് തന്നെയാണ്, നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ ഒരു ദോഷമുള്ളത്, ഈ ഉള്ളി അകത്തു ചെന്നാൽ അത് കാമത്തെയും ക്രോധത്തെയും വർദ്ധിപ്പിക്കും. നിങ്ങൾക്കൊരു പക്ഷേ അറിയാമായിരിക്കും, പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിലുള്ളവർക്ക് കൃത്യമായിട്ടറിയാം, പോരുകോഴികൾ, കോഴിപ്പോര് എന്ന് പറഞ്ഞൊന്നുണ്ട്. കോഴികളെ ഇട്ട് പരസ്പരം യുദ്ധം ചെയ്യിക്കുക. അപ്പോൾ ഈ പോരുകോഴികളെ പരിശീലിപ്പിക്കുന്നത് ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടാണ്. ഈ ഉള്ളി ചെറുപ്പകാലം മുതലത് തിന്നു തുടങ്ങിയാൽ അതിന് അപാരമായ ക്രോധവും വീര്യവുമാണ് വരിക. ഒരിക്കലും പിന്തിരിയുകയില്ല. അത് കൊത്തി കൊത്തി ചത്തുപോയാലും പിന്തിരിയില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഗുണം ഈ ഉള്ളിക്കുണ്ട്. അതായത് ക്രോധവും കാമവും വർദ്ധിപ്പിക്കുക. അതുകൊണ്ടാണ് ബ്രാഹ്മണർ ഉള്ളി കഴിക്കാത്തത്. ബ്രാഹ്മണർ മാത്രമല്ല, ആശ്രമങ്ങളിൽ ഉള്ളി നിഷിദ്ധമാണ്. സാധന ചെയ്യുന്നവർ ഉള്ളി കഴിക്കരുതെന്ന് പറയും. അതുപോലെ വിദ്യാർത്ഥികൾ ഒരു കാരണവശാലും ഉള്ളി കഴിക്കാൻ പാടില്ല. ഉള്ളി കഴിച്ചാൽ അവർക്ക് കാമവും ക്രോധവും ലോഭവും മദവും അതുപോലെയൊക്കെയുള്ള ദുർഗുണങ്ങൾ വർദ്ധിക്കും. അതുകൊണ്ടാണത് കഴിക്കരുത് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തതിലേക്ക് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പോകാം.